മോണ്ടിസോറി ടീച്ചിങ്ങിലേക്ക് എങ്ങനെ എത്തപ്പെടാം? ആ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ട് നമുക്ക് എന്താണ് ഗുണമുള്ളത്?
രണ്ടേ മുക്കാൽ വയസ്സുള്ള അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയെ അവരുടെ എന്താ പറയാ, അവരുടെ നെഞ്ചിൽ നിന്ന് പറിച്ച് നമുക്ക് തരികയാണ്.
ആ.
ഏഹ് ഇത്രയും പെട്ടെന്ന് ജോലി കിട്ടാൻ അല്ലേ, ജോലി സാധ്യത ഉറപ്പാണ്.
ആ. ആ.
ഈ ഒരു ടീച്ചിങ് ഫീൽഡ് നമുക്കത് കുറയുന്നില്ലല്ലോ.
ഉം. ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് അനുസരിച്ച് ഒരു ലാംഗ്വേജ് ട്രെയിനർ കൂടി ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്തൊക്കെ കാര്യങ്ങൾ അവർ ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരുമായിരിക്കും? ഹായ്, എല്ലാവർക്കും സി സി ഇഗ്നൈറ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് ഓരോരുത്തരും നമ്മൾ ഇഷ്ടമുള്ള മേഖലകളിൽ വർക്ക് ചെയ്യാനാണ് ആഗ്രഹമുള്ളത്, അല്ലേ? അങ്ങനെ ഇഷ്ടമുള്ള മേഖലകൾ തിരഞ്ഞെടുക്കുമ്പോൾ, കരിയർ ഓപ്പർച്യൂണിറ്റീസ് തിരഞ്ഞെടുക്കുമ്പോൾ സ്ത്രീകൾ പ്രത്യേകിച്ച് ടീച്ചിങ്ങിലേക്ക് എത്തപ്പെടാറുണ്ട്. എന്നാൽ ടീച്ചിങ്ങിൽ നേരത്തെ ടി ടി സി കോഴ്സുകളോ ബി എഡ് കോഴ്സുകളോ ഒന്നും ചെയ്യാത്തവർ നമുക്ക് എങ്ങനെ ടീച്ചറാകാം? എല്ലാവരും ആലോചിക്കുന്ന കാര്യമാണ്. അതിലേറ്റവും ഒരു ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് പ്രീ പ്രൈമറി അല്ലെങ്കിൽ മോണ്ടിസോറി ടീച്ചിങ്ങിലേക്ക് എത്തപ്പെടുക എന്നുള്ളതാണ്. എങ്ങനെ എത്തപ്പെടാം മോണ്ടിസോറി ടീച്ചിങ്ങിലേക്ക്? എങ്ങനെ എത്തപ്പെടാം? ആ ഒരു കോഴ്സ് പഠിച്ചുകൊണ്ട് നമുക്ക് എന്താണ് ഗുണമുള്ളത്? അവിടെ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ മോണ്ടിസോറി ടീച്ചിങ് അല്ലെങ്കിൽ പ്രീ പ്രൈമറി ടീച്ചിങ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്? ഇന്ന് എന്നോടൊപ്പമുള്ളത് ഫാരിഷ മിസ്സാണ്. കഴിഞ്ഞ ഏഴിലധികം വർഷമായിട്ട് ലാംഗ്വേജ് ട്രെയിനിങ്ങും അതോടൊപ്പം തന്നെ പ്രീ പ്രൈമറി ടീച്ചിങ്ങിലും മേഖലയിലും പ്രാവീണ്യമുള്ള അധ്യാപികയാണ്. Welcome to C C Ignite.
Thank you miss.
അപ്പം ഫാരിഷ മിസ് പഠിച്ചത് എനിക്കറിയാം, ഒരു ഇലക്ട്രോണിക്സ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എന്തുകൊണ്ടാണ് ഈ പറയുന്ന പ്രീ പ്രൈമറി ടീച്ചിങ്ങിലേക്കും പിന്നെ ഒരു ലാംഗ്വേജ് ടീച്ചറിലായിട്ടും എന്തുകൊണ്ടാണ് എത്തപ്പെട്ടത്?
ഇലക്ട്രോണിക്സ് എഞ്ചിനീയറിംഗ് തന്നെയായിരുന്നു എൻ്റെ പാഷൻ ഒരു സമയം വരെ.
ആ.
പക്ഷേ എനിക്കൊരു മകളാണുള്ളത്.
ആ.
അപ്പോൾ മോളുടെ ആ ഒരു വളർച്ച, അവൾക്കൊരു രണ്ടേ മുക്കാൽ വയസ്സായപ്പോഴേക്കും എനിക്കും എങ്ങനെയും ആ ഒരു പാരന്റ്ഹുഡ് അതിൽ കുറച്ചുകൂടി ഇൻട്രസ്റ്റിങ് തോന്നി.
ആ.
അതായത് ഒരു കുട്ടിയുടെ വളർച്ച, ആ ഒരു പ്രീ പ്രൈമറി ടീച്ചിങ് തന്നെ ഞാൻ തിരഞ്ഞെടുക്കാൻ കാരണം ആ കുട്ടിയുടെ ഡെവലപ്മെന്റ് സ്റ്റേജിൽ അത്രയും ഇൻട്രസ്റ്റിങ് തോന്നിയിട്ടാണ്.
അങ്ങനെ ടീച്ചിങ്ങിലേക്ക് വരികയായിരുന്നു അല്ലേ?
അതെ അതെ.
ഇലക്ട്രോണിക്സ് പൂർണ്ണമായിട്ട് വിട്ടോ ഇപ്പം?
ആ വിട്ടു. കുറച്ച് റോബോട്ടിക്സ് ഉണ്ട് ഇപ്പോ.
റോബോട്ടിക്സിന്റെ മേഖലയിൽ മാത്രം കുറച്ചുണ്ട്.
യെസ്.
അപ്പം ഈ ഒരു പ്രീ പ്രൈമറി ടീച്ചറായിട്ട് വർക്ക് ചെയ്തപ്പം അന്ന് കിട്ടിയ ഏറ്റവും ഒരു ഏറ്റവും മെമ്മറബിൾ മൊമെന്റ്സ് എന്തെങ്കിലും ഓർക്കുന്നുണ്ടോ?
ആ തീർച്ചയായും. കാരണം ഈ പേരൻസ് ഈ ഒരു രണ്ടേ മുക്കാൽ വയസ്സുള്ള അല്ലെങ്കിൽ മൂന്ന് വയസ്സുള്ള ഒരു കുട്ടിയെ അവരുടെ എന്താ പറയാ, അവരുടെ നെഞ്ചിൽ നിന്ന് പറിച്ച് നമുക്ക് തരികയാണ്.
ആ.
ഏഹ് നമുക്കറിയാം, അപ്പൊ എന്റെയും അവസ്ഥ അത് തന്നെയായിരുന്നു.
ആ.
ആ ആദ്യമായിട്ട് ഒരു അമ്മയെ വിട്ട് പിരിയുന്ന ഒരു കുട്ടിയെ നമ്മൾ വാങ്ങിക്കുകയാണ്.
ഉം.
അപ്പോൾ ആ എടുത്ത് വാങ്ങി നമ്മുടെ നെഞ്ചിലേക്കാ ചേർക്കുന്നത്.
Second mother.
Yes. അപ്പൊ ആ ഒരു അമ്മ എത്രത്തോളം വിശ്വസിച്ചിട്ടായിരിക്കും നമുക്ക് കുട്ടിയെ തരിക.
ആ.
ആ ഒരു ഫീലിംഗ് ഭയങ്കര ബെസ്റ്റ് ഫീലിംഗ് ആണ്. അത് മാത്രല്ല, ആ ഒരു കുട്ടി എത്രത്തോളം വലുതായാലും ആ അമ്മ ഓർക്കുക, എൻ്റെ കുട്ടിയെ കരച്ചിൽ മാറ്റിയ ടീച്ചറാണ്, എൻ്റെ കുട്ടിയെ ആ കുട്ടിത്തത്തിൽ നിന്ന് ആ ഒരു സ്കൂളിലേക്ക് അല്ലെ, അവരെ ആ ഒരു വളർച്ചയിലേക്ക് മാറ്റിയെടുത്ത ഒരു ടീച്ചറാണെന്നുള്ള നിലയിലാണ്.
യെസ്. യെസ്. അത് ഭയങ്കര ഒരു ഒരു ബ്ലെസ്ഡ് മൊമെന്റ് ആണല്ലേ?
തീർച്ചയായും.
നമ്മൾ ബാക്കി വലിയ ക്ലാസ്സുകളിലെത്തുന്നേക്കാളും നമ്മുടെ ചെറിയ ക്ലാസ്സുകളിലെ ഇനി നമുക്ക് നമ്മളിപ്പോൾ അമ്മയായപ്പോൾ അവരെ നോക്കി എല്ലാ ടീച്ചേഴ്സും നമുക്ക് ഓർമ്മയുണ്ടാകും ഉണ്ടാകും.
ഓർമ്മയുണ്ട്. അതെ.
ഇപ്പോഴും കുട്ടികൾ ആരെങ്കിലുമൊക്കെ ഓടി വരുമോ?
തീർച്ചയായും. ഇപ്പോ നമ്മളിപ്പോ വല്ല ടെൻഷനിലൊക്കെ നിൽക്കുന്ന സമയമായിരിക്കും സൂപ്പർ മാർക്കറ്റിലൊക്കെ.
<laughs>
അപ്പൊ പെട്ടെന്ന് മിസ്സേ അല്ലെങ്കിൽ ടീച്ചറേ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുമ്പോ നമുക്കത് ഭയങ്കര ഒരു നിമിഷം തന്നെയാണ്.
ഓ, നല്ല. അപ്പം എല്ലാവരോടും പറയാനുള്ളത് ഇതൊരു അനുഗ്രഹീത ജോബ് തന്നെയാണ്. നിങ്ങൾ പ്രീ പ്രൈമറി ആയാലും മോണ്ടിസോറി ആണെങ്കിലും ഒക്കെ പഠിപ്പിക്കാനായിട്ട് ഇറങ്ങിത്തിരിക്കുകയാണെങ്കിൽ ശരിക്കും ഇതൊരു അനുഗ്രഹീത ജോബാണ്. കാരണം കുഞ്ഞുങ്ങളോടൊപ്പമാണ് ഈ ഒരു ജോലി എന്ന് പറയുന്നത്.
അതെ. എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും നമ്മൾ മക്കളുടെ മുമ്പിൽ ചിരിച്ചേ നിൽക്കുള്ളൂ അല്ലേ? നമ്മുടെ സ്ട്രെസ്സുകളൊന്നും അവരുടെ അടുത്ത് കാണിക്കില്ല. സോ ആ ഒരു എനർജറ്റിക് വേർഷൻ തന്നെയാണ് നമ്മളെ മുന്നോട്ട് നയിക്കുക.
നയിക്കുക. പിന്നെ എനിക്ക് തോന്നുന്നു ഏത് പ്രൊഫൈലുള്ളവർക്കും ഇപ്പം എഞ്ചിനീയറിംഗ് പഠിച്ചോ, അത് കഴിഞ്ഞ ശേഷം നമുക്ക് ഓപ്റ്റ് ചെയ്യാവുന്ന മേഖല തന്നെയാണ് ഈ പറയുന്ന ഡിഫറെൻറ്റ് മേഖലയുള്ളവർക്കും പഠിച്ചെടുക്കാവുന്നതേ ഉള്ളൂ.
ഉം. തീർച്ചയായും.
നമ്മുടെ ഈ മോണ്ടിസോറി ട്രെയിനിങ് ആയാലും പ്രീ പ്രൈമറി ടീച്ചിങ് ആയാലും ഒക്കെ പഠിച്ചെടുക്കാൻ പറ്റും. അതിൽ നിങ്ങൾ പഠിക്കുമ്പം പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് ആദ്യം ഇതിനൊരു ഇഷ്ടമുണ്ടോ എന്നാണ്.
അതെ, ഉള്ളുകൊണ്ടൊരു അധ്യാപിക ആവാന്നുള്ളതാണ് അല്ലേ?
ആ ആ
കൂടുതലും നമുക്കിപ്പോ ശ്രദ്ധിച്ച സ്ത്രീകളാണ് കൂടുതലും ടീച്ചേഴ്സ് ആ ഒരു മേഖലയിൽ കണ്ടിട്ടുള്ളത്.
ആ
അതിന്റെ ആ ഒരു പ്രത്യേകത ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളത് ആ, അത് മദർഹുഡ് തന്നെയാണ് അല്ലേ?
ഉം, ഉം,
ആ ഒരു മാതൃത്വം സ്ത്രീകൾക്കാണ് കൂടുതലും.
ഉം.
ഏഹ് അപ്പോ ആ ഒരു ക്ഷമ അല്ലെങ്കിൽ ആ ഒരു ഉം, അമ്മ മനസ്സ് തന്നെയാണ് ഈ ഒരു ടീച്ചേഴ്സ് കൂടുതലും.
<laughs> ടീച്ചേഴ്സിലേക്കും വരുന്നത്. അപ്പോൾ ഏത് മേഖലകളുള്ളവരാവട്ടെ, എത്ര കരിയർ ബ്രേക്കിന് ശേഷമായാലും ഒരു കരിയർ റീവാമ്പ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് അല്ലേ ഈ ഒരു ടീച്ചിങ്, നമ്മുടെ ഈ ഒരു ടീച്ചിങ് എന്ന് പറയുന്നത്.
തീർച്ചയായും.
അവിടെ ഇപ്പോഴത്തെ ഒരു പുതിയ ട്രെൻഡ് അനുസരിച്ച് ഒരു ലാംഗ്വേജ് ട്രെയിനർ കൂടി ആയതുകൊണ്ട് ഞാൻ ചോദിക്കുകയാണ്, എന്തൊക്കെ കാര്യങ്ങൾ അവർ ഇമ്പ്രൂവ് ചെയ്യേണ്ടതായിട്ട് വരുമായിരിക്കും?
ഏതൊരു ടീച്ചറും ക്ലാസ് റൂമിൽ വരുമ്പോൾ യൂണിക് ആയിരിക്കും അവരുടെ കഴിവുകൾ അല്ലേ? നമ്മൾ എത്രത്തോളം ഒരുമിച്ച് ട്രെയിനിങ് എടുത്ത് ടി ടി സി ആണെങ്കിലും പ്രീ പ്രൈമറി ടീച്ചിങ് ആണെങ്കിലും ട്രെയിനിങ് എടുത്ത് വന്നിട്ട് ഒരു ക്ലാസ് റൂമിലേക്ക് വരുമ്പോൾ ആ ടീച്ചറുടേതായ കഴിവുകളാണ് കുട്ടികൾ കാണുക അല്ലേ? അപ്പോൾ അവർക്ക് ഓരോ സ്കില്ലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ എത്രത്തോളം അവർക്ക് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്നോ, എത്രത്തോളം ആഡ് ഓൺ സ്കിൽസ് അവർക്കുണ്ടോ, അത്രത്തോളം അവരുടെ ടീച്ചിങ്ങും നല്ലതായിരിക്കും.
എനിക്കവിടെ മറ്റൊരു പോയിന്റ് കൂടെ പറയാനുണ്ട്. അതായത് നമ്മുടെ ഇന്നത്തെ ടീച്ചേഴ്സ് ശരിക്കും മനസ്സിലാക്കേണ്ടത്, ഓരോ ദിവസവും കോമ്പറ്റീറ്റീവായിട്ടുള്ള വേൾഡിലേക്കാണ് നമ്മൾ എത്തപ്പെടുന്നത്. സോ നമ്മൾ സ്വയം മെച്ചപ്പെട്ടെങ്കിൽ മാത്രമാണ് ഒരു ഇതിനകത്തൊരു ജോബ് ഓപ്പർച്യൂണിറ്റിയിൽ നമ്മളെ പരിഗണിക്കുകയുള്ളൂ.
അതെ അതെ.
അപ്പം ലാംഗ്വേജ് ആയാലും ലാംഗ്വേജ് പഠിക്കുക നന്നായിട്ട്, നിങ്ങൾ ഒരു ആഡ് ഓൺ പോലെ തന്നെ ഇംഗ്ലീഷ് പഠിക്കുകയാണെങ്കിൽ, ഇംഗ്ലീഷ് സംസാരിക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു ആഡ് ഓൺ തന്നെയാണ് അവിടെ. നിങ്ങളുടെ നിങ്ങളെ ഒന്ന് യുണീക്ക് ആക്കും. നല്ല ലാംഗ്വേജ് ഉള്ള ടീച്ചേഴ്സിനെ തന്നെയായിരിക്കും മിക്ക സ്കൂളുകളും പ്രിഫർ ചെയ്യുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴത്തെ കാലത്ത് നമ്മൾ ഒരു ഒരു അസൈൻമെൻറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഒരു പി പി ടി ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ മണിക്കൂറുകളോളം ചിലർ മെനക്കെടാറ് കാണാറുണ്ട്, അല്ലെങ്കിൽ അതിൻ്റെ ലേണിംഗ് പ്രോസസ്സിലൂടെ എല്ലാം പോകുമ്പോൾ. പക്ഷേ ഇപ്പോൾ നമുക്കറിയാം, നമ്മൾ എ ഐ പോലുള്ള ഇഷ്ടംപോലെ ടൂളുകളാണ്, ടെക്നോളജി ടൂളുകളാണ് വന്നിരിക്കുന്നത്. ആ ടൂളുകളൊക്കെ കറക്റ്റായി പഠിച്ചെടുക്കുകയും എത്രമാത്രം നമ്മൾ സ്മാർട്ടായിട്ട് പ്രസൻറ്റ് ചെയ്യാം.
അതെ.
നമ്മൾ ഇതെല്ലാം നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാറുണ്ട്.
തീർച്ചയായും.
ഇംഗ്ലീഷ് ട്രെയിനിങ് ഞങ്ങൾ കൊടുക്കാറുണ്ട്, എ ഐ ലേണിംഗ് കൊടുക്കാറുണ്ട്. അപ്പം എത്ര സ്മാർട്ടാകാൻ പറ്റുമോ അത്രയും നല്ലതായിട്ട് നമ്മൾ നമ്മൾ പ്രസന്റ് ചെയ്യുക, അല്ലേ?
അത്രത്തോളം സ്മാർട്ട് ആവാം. അത് മാത്രമല്ല, നമ്മളൊരു കാര്യം പഠിപ്പിച്ചു കൊടുക്കാനല്ല ഇപ്പോൾ ടീച്ചർ എന്ന് പറയുന്നത്, അല്ലേ?
ആ ആ
പണ്ടാണ് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക, അല്ലേ? ആ പ റ പറ എന്ന് പറഞ്ഞിട്ട് പഠിപ്പിച്ചു കൊടുക്കുക.
ആ
പക്ഷെ ഇപ്പോ മീഡിയം ആണ് ടീച്ചർ എന്ന് പറയുന്നത്, അല്ലേ?
ആ
ഒരു പുതിയൊരു ലോകത്തെ കുട്ടിക്ക് പരിചയപ്പെടുത്തുന്ന ആളാണ് ടീച്ചർ, അല്ലേ?
അതെ.
അപ്പോൾ എന്റെ ടീച്ചർ പറ ഇങ്ങനെ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഒരു അങ്ങനെ വന്നിട്ടാണ് നമ്മുടെ അടുത്ത് കുട്ടികൾ വന്നിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത് വീട്ടിൽ വന്നിട്ട്.
ആ
അപ്പോൾ അങ്ങനെ ഒരു മീഡിയം ആവണമെങ്കിൽ ലോകത്തെ അറിയുന്ന ഒരു ടീച്ചർ ആയിരിക്കണം, അല്ലേ?
ഉം.
അപ്പോൾ എത്രത്തോളം ഇൻഫോർമേറ്റീവ് ആയിരിക്കണം, നോളജബിൾ ആയിരിക്കണം ഒരു ടീച്ചർ എന്നുള്ളത് അതാണ് തെളിയിക്കുന്നത്.
ആ, അത് അതായത് ഇപ്പം കുട്ടികൾക്ക് കിട്ടാത്തതല്ല, ചിലപ്പം എൽ കെ ജി പഠിച്ച നമ്മുടെ മക്കൾ പോലും പ- പല പുതിയ കാര്യങ്ങളെ പറ്റി നമ്മളോട് പറയും. ഈ കാറുകളെ പറ്റി ചിലപ്പം പറയുന്ന കേൾക്കാറില്ലേ, ഈ കാറ് കണ്ടോ ഇത്, അത് നമുക്കറിയണമെന്നില്ല.
ഉം. യെസ്. ഇല്ല.
അവരുടെ ലോകം ഇപ്പം ഒരു ഇന്റർനെറ്റിന്റെ ഒക്കെ ഉണ്ടാകും. പക്ഷെ അതിലെ പ്ലസും മൈനസും ഒക്കെ മനസ്സിലാക്കി അവനെ ഒരു ലേണിംഗ് പ്രോസസ്സിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ടൂളാണ് അധ്യാപകരെന്ന് പറയുന്നത്.
അതെ. ആ,
അതിൽ നമുക്ക് നമ്മൾ ഓരോരുത്തരും ഷ- അതിനെ ഷാർപ്പൻ ചെയ്യുക. ഇപ്പം ഭാഷ പഠിച്ചവരതേ ആയാലും അതിനെ ഓരോരുത്തരും ഷാർപ്പൻ ചെയ്തതിനനുസരിച്ചിരിക്കും നമ്മുടെ ഓരോ കഴിവുകളുടെ ഔട്ട്പുട്ടുകൾ വരുന്നത്.
തീർച്ചയായും.
ഇനിയും എന്തുകൊണ്ട് ഇപ്പം പല ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടായിരുന്നു ഒരു കരിയർ ബ്രേക്ക് ബ്രേക്കിന് ശേഷം ഫാരിഷ മിസ്സിനും, എന്തുകൊണ്ടാണ് അതിൽ മോളൊപ്പം ഉണ്ടായിരുന്നു, സ്ട്രെസ് ഫ്രീ ആണ്, ഇതൊക്കെ അല്ലാതെ എന്തെങ്കിലും റീസൺ ഉണ്ടോ?
ആ, യെസ്. ആ റീസൺ ഉണ്ട് തീർച്ചയായും. എത്രയും പെട്ടെന്ന് ജോലി കിട്ടാൻ, അല്ലേ?
ആഹാ.
ജോലി സാധ്യത ഉറപ്പാണ്.
ആ.
ഈ ഒരു ടീച്ചിങ് ഫീൽഡ് നമുക്കത് കുറയുന്നില്ലല്ലോ.
ഉം.
ഏഹ് എന്തുകൊണ്ടും ഇലക്ട്രോണിക്സിലേക്ക് വീണ്ടും എനിക്ക് കയറണമെങ്കിൽ അവിടെ ഒരു എക്സ്പീരിയൻസ് വേണം. ഫ്രഷറിന് എങ്ങനെ എക്സ്പീരിയൻസ് ഉണ്ടാവുക? സോ ഞാൻ റിസ്ക് എടുക്കണ്ട, എനിക്ക് കുറച്ചുകൂടി സമാധാനത്തോടെ അല്ലെങ്കിൽ എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുന്ന ഒരു ജോലിയായി.
ഉം. ഉം. ആ.
അപ്പോൾ ഒരു പാരന്റ് ആയി കഴിഞ്ഞപ്പോൾ എനിക്ക് ആ ഒരു മദർഹുഡ് ഫീലിംഗ് ആണ് ഉള്ളിൽ.
ഉം.
അപ്പോൾ പെട്ടെന്ന് എത്രയോ എളുപ്പം എനിക്ക് എന്തായിരുന്നു ഒരു ടീച്ചർ ആവുക എന്നുള്ളതായിരുന്നു.
ഒരു ജോലി ലഭിക്കുമ്പം അതിലൊരു ടീച്ചറാ.
യെസ്,
അപ്പൊ ലോ റിസ്ക് ആണ് ശരിക്കും, ഇതിലൊരു ലോ റിസ്ക് ആണ്.
തീർച്ചയായും.
നമ്മുടെ ടൈമിങ് നമുക്കറിയാം, ഏഹ് വീട്ടുകാര്യങ്ങളും അതോടൊപ്പം തന്നെ കുട്ടികളുടെ കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് നമുക്ക് വീട്ടിലേക്ക് എത്തി കുറച്ച് പണികളൊക്കെ ഉണ്ടാകും. ആ സമയങ്ങളിലൊക്കെ നമുക്കൊരു എട്ട് മണി വരെയൊക്കെ ഓഫീസിലിരിക്കാൻ ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും.
ബുദ്ധിമുട്ടാണ് തീർച്ചയായും.
ആ സമയങ്ങളിലൊക്കെ നിങ്ങളൊരു ജോബ് ഷിഫ്റ്റ് ചെയ്യാനും ഒക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ ഒരു കോഴ്സ് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു കോഴ്സ് പ്രത്യേകിച്ച് എടുക്കുമ്പം ശ്രദ്ധിക്കണം. ഇന്നും പത്രവാർത്തകളിൽ, ഇന്നത്തെ പത്രവാർത്തകളിൽ ഉണ്ടായിരുന്നു, സ്കൂളുകൾക്ക്, അതായത് പ്ലേ സ്കൂളുകൾക്കും കിൻഡർ ഗാർഡനുകൾക്കുമൊക്കെ പുതിയ നിയമം വരികയാണ്. ഇവയിലെ അധ്യാപകരുടെ യോഗ്യതയും അവിടെ നടത്തിപ്പുകളുടെ ചുമതലയൊക്കെയുള്ള നിയമങ്ങൾ വരികയാണ്. അവയിലൊക്കെ ഏറ്റവും പ്രധാനമാണ്, പലപ്പോഴും ഇത് പഠിക്കുന്ന പലരും ഇത് ഓൺലൈനിൽ പഠിക്കും, പക്ഷെ മോണ്ടിസോറി എന്നുള്ള ഒരു ടൂള് പോലും കണ്ടു കാണത്തില്ല, അല്ലെ?
ഉം. Yes yes.
പരിചയം, എക്സ്പീരിയൻസ് ഇല്ല, ഇത് ഹാൻഡിൽ ചെയ്തുള്ള പരിചയം ഉണ്ടാവില്ല.
എക്സ്പീരിയൻസ്.
അത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ്. കിട്ടുന്നത് പ്രോപ്പറാണോ, ഗൈഡൻസ് പ്രോപ്പറാണോ എന്നുള്ളതും നിങ്ങൾ കൃത്യമായി തന്നെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് മാത്രം ഇതിലേക്ക്, ഈ ഒരു മേഖലയിലേക്ക് എത്തുക. അപ്പോൾ ശരിക്കും ഒരു വലിയ അവസരങ്ങളുടെ കൂമ്പാരം എന്ന് തന്നെ പറയാം.
അതെ.
പക്ഷെ പലർക്കും അറിയില്ല.
ഇല്ല ഇല്ല, കാരണം വീടിന്റെ തൊട്ടടുത്ത് തന്നെ സ്കൂളുകളുള്ള എത്ര പേരുണ്ട്, അല്ലേ?
ആ.
അപ്പൊ ഒരുപാട് ദൂരം ട്രാവൽ ചെയ്യണ്ട നമുക്കൊരു ജോലി കിട്ടാൻ വേണ്ടിയിട്ട്. ഏത് ജോലിയാണെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പൊ ഈ എഞ്ചിനീയറിംഗ് പ്രൊഫഷനിൽ തന്നെ എടുക്കാം, നമുക്ക് ആ ഒരു I T ഹബിലേക്ക് എത്തിപ്പെടണം. പക്ഷേ ഈ ടീച്ചിങ് ആണെങ്കിൽ തൊട്ടടുത്ത് തന്നെ സ്കൂളുകളാണ് എല്ലാ, ഇപ്പോൾ ഗ്രാമങ്ങളിലാണെങ്കിലും സിറ്റീസിലാണെങ്കിലും അതുപോലെ തന്നെ ടീച്ചിങ്ങിന് നമുക്ക് അവസരങ്ങൾ അധികമുണ്ട്.
പിന്നെ ഓ, നമുക്കൊരു ഓണ്ടർപ്രണർഷിപ്പിലേക്ക് എത്തപ്പെടാൻ പറ്റും.
യെസ്
സ്വന്തമായിട്ട് സ്ഥാപനം തുടങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഒക്കെ ഒരു പ്ലേ സ്കൂളായാലും കിൻഡർ ഗാർഡൻ സ്കൂളായാലും ആ, പ്രി- മറ്റേ പ്രീ പ്രൈമറി എഡ്യൂക്കേഷനൊക്കെ ആയാലും സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കും.
യെസ് യെസ്
പിന്നെ പലർക്കും എബ്രോഡ് ഓപ്പർച്യൂണിറ്റി ഇല്ലേ?
എബ്രോഡ് ഈ കൂടുതൽ സ്ത്രീകൾ ഇപ്പോൾ ഹസ്ബൻഡിൻ്റെ കൂടെ പുറത്തേക്ക് പോകാൻ, അപ്പോൾ ജോലി അവസരങ്ങൾ പെട്ടെന്ന് ഒരു കോഴ്സ് പഠിക്കണമെങ്കിൽ അവരിതാണ് തിരഞ്ഞെടുക്കുന്നത്.
ആ ഉണ്ടെങ്കിൽ അപ്പം ഒരു നിങ്ങൾ ആരായിക്കോട്ടെ, ഏത് പ്രൊഫഷനിൽ പഠിച്ചിട്ടുള്ളവരായിക്കോട്ടെ, തീർച്ചയായിട്ടും നിങ്ങളൊരു കരിയർ ചേഞ്ചും ഒക്കെ നോക്കുന്നുണ്ടെങ്കിൽ ഒരു ഗ്യാപ്പിന് ശേഷം നോക്കാൻ പറ്റുകയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് കോഴ്സ്, ഒരു വർഷത്തിനുള്ളിൽ ജോലി കിട്ടാൻ ഏറ്റവും സഹായകരമായ കോഴ്സ് എന്ന് പറയുന്നത് പ്രീ പ്രൈമറി അല്ലെങ്കിൽ മോണ്ടിസോറി കോച്ചിങ് ക്ലാസ്സുകൾ എടുക്കുക എന്നുള്ളതാണ്. C C IGNITE അതിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഗൈഡൻസും നിങ്ങൾക്ക് വേണ്ടി നൽകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് ഇത് ഗവൺമെൻറ് അപ്രൂവ്ഡ് കോഴ്സുകളാണ് C C IGNITE നടത്തപ്പെടുന്നത്. അതിനോടൊപ്പം തന്നെ അതിൻ്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസും ലേണിംഗ് പ്രോസസ്സിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഉപകരണങ്ങളും ഒക്കെ അടങ്ങിയ ലാബൊക്കെ സെറ്റ് ചെയ്തിട്ടാണ് നിങ്ങളെ ഞങ്ങൾ പരിശീലിപ്പിക്കുന്നത്. ഇതോടൊപ്പം തന്നെ yoga training, A I tool പരിചയപ്പെടുത്തൽ, ഇംഗ്ലീഷ് ലാംഗ്വേജിൻ്റെ ട്രെയിനിങ്, ഇതൊക്കെ ഞങ്ങൾ ആഡ് ഓൺ ആയിട്ട് നമ്മുടെ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും പഠിക്കാം, ഓൺലൈനിലൂടെ തന്നെ പഠിക്കാം. നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷൻ ഇന്ന് തന്നെ ഡൗൺലോഡ് ചെയ്യുക. ഇതേപോലുള്ള സക്സസ് സ്റ്റോറീസുമായിട്ട് വീണ്ടും കാണാം. നന്ദി.